ഹായ് ജോജി, happy birthday my dear, God bless you. എല്ലാ സ്നേഹം എനിക്കാണ്. നമ്മുടെ പ്രിയപ്പെട്ട പാട്ടുകാരി, നമ്മുടെ പ്രിയപ്പെട്ട സ്വന്തം ചേച്ചി, നമ്മുടെ ജോസൻ ചേച്ചിക്ക് മഞ്ഞു പോലൊരു ഫാമിലിയുടെ ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ ചേച്ചി. എന്നും നല്ലൊരു ചേച്ചിയാണ് നമ്മുടെ കൂടെ ഉണ്ടാവാം. ചേച്ചിയുടെ ഫാമിലിയും ചേച്ചിയുടെ ചാനലും എല്ലാം അടിപൊളിയായിട്ട് മുമ്പോട്ട് വരട്ടെ. ഒരുപാട് സ്നേഹം. അറിയാലോ, പനിയായിട്ട് സൗണ്ട് ഇല്ല, കൂടുതലായിട്ട് പറയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ആരോഗ്യ അവസ്ഥ കൊണ്ട് സാധിക്കുന്നില്ല. ഒരുപാട് സ്നേഹം ചേച്ചി, എല്ലാ നന്മകളും ഉണ്ടാവട്ടെ കേട്ടോ.
മംഗളങ്ങൾ വാരിക്കോരിച്ചൊരിയാം നമുക്ക് ജന്മദിന ആഘോഷദിനത്തിൽ. ഇന്നത്തെ ദിവസം ജന്മദിനം ആഘോഷിക്കുന്ന ജോൺസ്ന സിസ്റ്ററിന് ജന്മദിനത്തിന്റെ 1000 മംഗളങ്ങൾ.
ഹായ്, എന്റെ പ്രിയപ്പെട്ട എല്ലാവർക്കും ഹായ്. ജോത്സനപ്പങ്ങളെ, എന്റെ ഹൃദയം നിറഞ്ഞ 1000 ജന്മദിനാശംസകൾ. ഞാനൊരു പാട്ട് പാടാം ജോത്സനപ്പങ്ങൾക്ക് വേണ്ടി. നിലാവേ മായുമോ കിനാവും നോവുമാ, ഇളം തേൻ തെന്നലായി തലോടും പാട്ടുമാ, ഇതൾ മാഞ്ഞലോർമ്മയെല്ലാം ഒരു മഞ്ഞു തുള്ളി പോലെ അറിയാതലിഞ്ഞു പോയി. നിലാവേ മായുമോ കിനാവും നോവുമാ, ഇളം തേൻ തെന്നലായി തലോടും പാട്ടുമായി.
ഹായ് ജോൾസൺ അസീസ്, പാട്ടുകാരിക്ക് എന്റെ ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ.
പിറന്നാൾ ആഘോഷിക്കുന്ന സ്വപ്ന ചേച്ചിക്ക് ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ happy birthday and God bless you.
ഇന്നേ ദിവസം ജന്മദിനം ആഘോഷിക്കുന്ന നമ്മുടെ ജോത്സന ചേച്ചിക്ക് എല്ലാവിധ ജന്മദിന ആശംസകളും ഒത്തിരി സ്നേഹത്തോടു കൂടിയിട്ട് നേരുന്നു. അതുപോലെ തന്നെ നല്ല നല്ല അടിപൊളി പാട്ടുകളായിട്ട് ഇനിയും എല്ലാവരുടെയും മുന്നിൽ തിളങ്ങി തിളങ്ങി നിൽക്കാൻ കഴിയട്ടെ. കൂടുതൽ പാട്ടുകളുടെ ഒരു ശേഖരം തന്നെയായിട്ട് ലൈവുകൾ അടിപൊളിയായിട്ട് മുന്നോട്ട് പോകട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
Hi, ഞാൻ ഷെഫീഖ്. ഹാപ്പി ബർത്ത്ഡേ ജോത്സ്ന പെങ്ങളെ.
ഹായ് ജോത്സ്ന ചേച്ചി, എന്റെ ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ. എല്ലാ ഐശ്വര്യവും സർവേശ്വരൻ തരട്ടെ.
ഹലോ ഹായ്, ലിൻഡോയാണ്. നമസ്കാരം. മഞ്ഞ് പോലൊരു ഫാമിലി ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് സ്നേഹം. അപ്പോൾ ഇന്ന് വന്നത് വേറൊന്നുമല്ല, നമ്മളിൽ ഒരാളായ നമ്മുടെ ഫാമിലി മെമ്പറായ നമ്മുടെ സ്വന്തം, നമ്മുടെ കൂടെ പിറക്കാതെ പറഞ്ഞ നമ്മുടെ കൂടെ പിറപ്പായ നമ്മുടെ സ്വന്തം പാട്ടുകാരി, നമ്മുടെ ചിത്ര ചേച്ചിക്ക് ശേഷം ആര് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ആയി നിൽക്കുന്ന നമ്മുടെ സ്വന്തം പാട്ടുകാരി, ഒരുപാട് നാളുകൾക്ക് ശേഷം അടുക്കളയിൽ ഉറങ്ങിപ്പോകുന്ന അല്ലെങ്കിൽ ഉറങ്ങിക്കിടക്കുന്ന സ്ത്രീകൾ എന്ന് പറയുന്ന ഒരു പഴയ ഒരു പ്രയോഗമുണ്ട്. അതായത് കല്യാണമൊക്കെ കഴിഞ്ഞ ശേഷം നമ്മളുടെ ഉള്ളിലുണ്ടായിരുന്ന ഒരു നമ്മൾ ചെറുപ്പ കാലഘട്ടത്തിൽ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യം പിന്നീട് കല്യാണം കഴിഞ്ഞതോടുകൂടി നമുക്ക് ചെയ്യാൻ പറ്റാതെ വരുന്ന പല സിറ്റുവേഷൻസ് ഉണ്ടാവാറുണ്ട് പല ആളുകൾക്കും. അവരുടെ ഉള്ളിലുള്ള കലാപരമായ കഴിവുകളാണെങ്കിലും വായനാശീലമാണെങ്കിലും എഴുതുന്നതാണെങ്കിലും അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങളും അവർക്ക് പിന്നീട് ചെയ്യാൻ പറ്റാത്തതായിട്ട് വരുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ നിന്നൊക്കെ മാറി ഇപ്പോഴും നമ്മളൊരു ലൈവ് വരുമ്പോൾ ലൈവിൽ ഏറ്റവും കൂടുതൽ പ്രോബ്ലംസ് ഉള്ളത് കോപ്പിറൈറ്റ് കിട്ടുന്നുള്ളൊരു ഇഷ്യൂസാണ്. അതായത് പാട്ട് പാടുമ്പോഴും അങ്ങനെയുള്ള പ്രോബ്ലംസും അതൊന്നും ഫേസ് ചെയ്യാതെ എൻ്റെ ഉള്ളിലുള്ള കഴിവുകൾ അല്ലെങ്കിൽ ആ കഴിവുകൾ നിങ്ങളിലേക്ക് വീണ്ടും, അല്ലെങ്കിൽ എനിക്ക് ഇനിയും പാടാൻ സാധിക്കും, എൻ്റെ ഉള്ളിൽ ഇനിയും പാടാനുള്ള കഴിവുണ്ട്, ഉറങ്ങാതെ സർവേശ്വരൻ എനിക്ക് തന്നിട്ടുണ്ട് ആ പാട്ട് പാടാനുള്ള കഴിവ് എന്ന് പ്രകടിപ്പിക്കും വിധം വീണ്ടും നമ്മുടെ ഉള്ളിലേക്ക് തന്നെ ഓരോ പാട്ടുകളും അതിൻ്റെ താളത്തിലും അതിൻ്റെ ഭംഗിയിലും പാടി നമ്മളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന നമ്മുടെ പ്രിയ പാട്ടുകാരി, നമ്മുടെ സ്വന്തം ജോയ്ക്ക്, ജോത്സന വി ജോസിന് എൻ്റെ ഹൃദയം നിറഞ്ഞ 1000 ജന്മദിനാശംസകൾ. Happy birthday to you my dear Jo. Bye.
നമസ്കാരം. പിറന്നാൾ ആഘോഷിക്കുന്ന നമ്മുടെ ജോൺസനെ ചേച്ചിക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ പിറന്നാൾ ദിനാശംസകൾ. ദീർഘായുസ്സും പിന്നെ ദീർഘ സുമകലിയായിട്ട് ജീവിതാവസാനം വരെ ഇതാവട്ടെ, ഒരു 100 വയസ്സ് വരെ ജീവിക്കാനുള്ളൊരു ദൈവം മഹാദേവൻ അനുഗ്രഹിക്കട്ടെ എന്ന് പറയുന്നു. ഓക്കെ, അപ്പോൾ many many happy returns of the day Jolsana ചേച്ചി.
അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ ജോത്സന ചേച്ചി.
ജോത്സന ചേച്ചി ഹാപ്പി ബർത്ത്ഡേ. മാതാവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഇനിയും ഇതുപോലെ ആഘോഷിക്കാൻ കഴിയട്ടെ. ചെറുതായിട്ട് ഒരു പാട്ട് പാടാൻ ശ്രമിക്കുന്നു. എന്നും എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ. എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ. യാഹുല മാതാവേ നിന്നെ ഞാൻ കണ്ടത് ആദ്യമാ കൺകളില.
വ്യാകുല മാതാവേ, നിന്നെ ഞാൻ കണ്ടത് ആദ്യമാ കൺകളില. പ്രാർത്ഥന ഒഴുകുന്നു മിഴിനീരില. എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ, നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ.
കാറ്റാടിത്തണലും തണലത്തറ മതിലും മതിലില്ല മനസ്സുകളുടെ പ്രണയക്കുളിരും മാറ്റുള്ളൊരു പെണ്ണും മറയത്തൊളി കണ്ണും കളിയൂഞ്ഞാലാടും നീയിടനാഴിയില. മതിയാവില്ലൊരു നാളിലും ഈ നല്ലൊരു നേരം, ഇനിയില്ലിതുപോലെ സുഖമറിയുന്നൊരു കാലം. പാട്ട് പാടാനല്ല വന്നേ. ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട ചേച്ചിക്ക്, ജോത്സന ചേച്ചിക്ക്, പാട്ടുകാരിക്ക്, പ്രിയ സുഹൃത്തിന് പിറന്നാളാണ്. അപ്പോൾ 1000 വർഷം ആയുസ് ആരോഗ്യത്തോടെ ഭൂമിയിൽ ജീവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹാപ്പി ബർത്ത്ഡേ ജോത്സന ചേച്ചി.